I V F എന്ന് പറയുന്നത് നമ്മൾ അണ്ടവും ബീജവും തമ്മിൽ വെളിയിൽ സംയോജിപ്പിച്ച് പിന്നീട് യൂട്രസിനുള്ളിൽ ട്രാൻസ്ഫർ ചെയ്യുന്നതിനാണ് I V F എന്ന് പറയുന്നത്, ഇൻ വൈട്രോ ഫെർട്ടിലൈസേഷൻ. നമ്മളത് യൂസ് ചെയ്യുന്നത് ഏജ് അഡ്വാൻസ് ചെയ്തവരിൽ, ഓവറിയുടെ പ്രവർത്തനക്ഷമത കുറഞ്ഞവരിൽ, ട്യൂബിന് ബ്ലോക്ക് ഉള്ളവരിൽ, എൻഡോമെട്രിയോസിസ് ഉള്ളവരിൽ, സിവിയറായിട്ടുള്ള മെയിൽ ഫാക്ടർ ഉള്ളവരിൽ, പുവർ എഗ് ക്വാളിറ്റി ഉള്ളവരിലൊക്കെ ഈ മാർഗം ഫലവത്താണ്.
ഇവിടെ നമ്മൾ ഹോർമോൺ ഇഞ്ചക്ഷൻ എടുത്ത് ഡെയിലി നമ്മൾ ഓവറിയെ ഉത്തേജിപ്പിക്കും, കൂടുതൽ അണ്ഡം ഉൽപ്പാദിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എൻ്റെ വളരെ സിമ്പിളാണ് അത് മനസ്സിലാക്കി തന്നാൽ. നമ്മളിപ്പോൾ ഒരു നല്ല മാങ്ങ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മാങ്ങ വാങ്ങിക്കുന്നതിനേക്കാളും നാല് മാങ്ങ വാങ്ങിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കൂടുതൽ അണ്ഡം ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിലൊന്നെങ്കിലും നല്ലതാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കൂടുതൽ അണ്ഡം നമ്മൾ ഉത്തേജിപ്പിച്ച് ഈ അണ്ഡത്തെ നമ്മൾ അൾട്രാസൗണ്ട് വഴി നമ്മൾ വെളിയിലെടുക്കും. പ്രത്യേകിച്ച് അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടെ നീഡിൽ ഓവറിക്കുള്ളിൽ കടത്തി ഈ അണ്ഡത്തെ വെളിയിലെടുത്ത് ഈ അണ്ഡത്തിനുള്ളിലോട്ട് നമ്മൾ പുരുഷ ബീജാണുക്കളെ ഇഞ്ചെക്ട് ചെയ്ത് ഭ്രൂണമാക്കി നമ്മളവയെ നമ്മൾ പിന്നീട് യൂട്രസിലോട്ട് കടത്തുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ I V എഫിൽ നമ്മൾ പ്രകൃതിയുടെ നിയന്ത്രണം മനുഷ്യൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഈ ഓവറി നമ്മുടെ ബ്രെയിനിൽ നിന്ന് വരുന്ന ഹോർമോണുകൾ നമ്മൾ വെളിയിൽ നിന്ന് കൊടുത്ത് ഓവറിയെ ഉത്തേജിപ്പിച്ച് അണ്ഡത്തെ നമ്മൾ വെളിയിലെടുത്ത് പിന്നീട് നമ്മൾ ഈ ഭ്രൂണത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന മരുന്നുകളുടെ സപ്പോർട്ടിലാണ് ഈ ഭ്രൂണം വളരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഭ്രൂണത്തെ ശുചീകരിച്ച് വെച്ച് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ ഈ അണ്ഡം പൊട്ടിയിട്ട് എഗ്ഗ് വെളിയിൽ വരുന്ന കോർപ്പസ് ലൂട്ടിയം എല്ലാ മാസവും ഓവറിയിൽ നിന്ന് ഒരു അണ്ഡം വിസർജിക്കപ്പെട്ടിട്ട് ഈ ഫോളിക്കിളിന്റെ ബാക്കിയുള്ള ഭാഗമുണ്ട് കോർപ്പസ് ലൂട്ടിയം. ഈ കോർപ്പസ് ലൂട്ടിയാണ് പ്രഗ്നൻസിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ കോർപ്പസ് ലൂട്ടിയം ഇല്ല, നമ്മൾ കൊടുക്കുന്ന മരുന്നിന്റെ സപ്പോർട്ടിലാണ് ഈ പ്രഗ്നൻസി മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ I V എഫിൽ കൂടുതൽ മരുന്നുകൾ വേണ്ടി വരുന്നത്. നമ്മൾ കൊടുക്കുന്ന മരുന്നുകളുടെ സപ്പോർട്ടിലാണ് ഈ പ്രഗ്നൻസി മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് I V എഫിൽ നമുക്ക് കൂടുതൽ മരുന്നുകളുടെ സപ്പോർട്ട് വേണ്ടി വരുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഭയങ്കര പ്രാധാന്യമുള്ളതാണ്. കാരണം നമ്മുടെ കൊഴുപ്പ് കൂടുമ്പം ഫാറ്റിൽ നിന്ന് ഫീമെയിൽ ഹോർമോൺ വരും. അത് നമ്മുടെ ബ്രെയിനും ഓവറിയും തമ്മിലുള്ള ആക്സസിനെ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യും. ലൈഫ് സ്റ്റൈൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലർ എക്സസൈസ്, നമ്മുടെ വെയിറ്റ് കുറയണം, ബി എം ഐ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാര്യം ഫാറ്റ് കൂടുമ്പോൾ നമ്മുടെ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഭയങ്കരമായിട്ട് വ്യത്യാസം വരും. അപ്പം ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലർ എക്സസൈസ് നമ്മളെ വിജയസാധ്യത ഭയങ്കരമായിട്ട് കൂട്ടും. നമ്മൾ റെഗുലർ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഓർഗനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും അത് നമ്മുടെ വിജയസാധ്യതയെ വളരെയേറെ സഹായിക്കുകയും ചെയ്യും. ഫുഡിൽ നമ്മൾ ഈ അമിത കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കുറയ്ക്കണം. ഭക്ഷണത്തിൽ ഇന്നിപ്പോൾ നമ്മളെല്ലാം ഉപയോഗിക്കുന്നത് ഈ നമ്മൾ ഈ രുചികരമായിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ ഈ ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഈ അങ്ങനെയുള്ള
ഫാറ്റി ഫുഡ്സ് എല്ലാം നമ്മുടെ ഹൈ എനർജി ഫുഡ്സ് ആണ്. അത് നമ്മുടെ ഈ മെറ്റബോളിക് പ്രോസസ്സിനെ കണ്ടമാനം അഫക്റ്റ് ചെയ്യും. ഈ ഇങ്ങനെയുള്ള നമ്മുടെ ഈ ഹോർമോണുകളെല്ലാം ബൈൻഡ് ചെയ്യുന്ന ഗ്ലോബിനുകളുണ്ട്. ആ ഹോർമോണെ ബൈൻഡ് ചെയ്യുന്ന ഗ്ലോബിൻ ലെവലിനെ എല്ലാം ഈ ഫാറ്റ് ലെവൽ അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഡയറ്റീഷ്യനുമായി ഡിസ്കസ് ചെയ്ത് നമ്മൾ ഡയറ്റ് എടുക്കാവൂ. ഈ ഹൈ എനർജി ഫുഡ്സ് നമ്മൾ ഇപ്പം നമ്മളെല്ലാം ഒരു അഡിക്റ്റഡ് ആണ് ഇങ്ങനെയുള്ള ടേസ്റ്റി ഫുഡ്സ്. ടേസ്റ്റി ഫുഡ്സ് എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്തുള്ള ഈ കൊഴുപ്പുകളുടെ വേരിയേഷൻസ് ആണ് നമുക്ക് ആ ടേസ്റ്റ് തരുന്നത്. അപ്പോൾ ആ കൊഴുപ്പുകളുടെ അളവിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് നമുക്ക് ടേസ്റ്റ് തരുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ധാരാളം അഴുക്ക് വേണ്ടാത്ത കൊഴു കൊഴുപ്പുകൾ ആണ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത്. ആ കൊഴുപ്പുകളാണ് നമുക്ക് ടേസ്റ്റ് തരുന്നത്. ഈ കൊഴുപ്പുകളുടെ ലെവലിലുണ്ടാകുന്ന ആ വേരിയേഷൻസ് നമ്മുടെ ഹോർമോൺ ലെവലിൽ മാറ്റം വരുത്തുകയും നമ്മുടെ ഹോർമോണെ ബൈൻഡ് ചെയ്യുന്ന ലെവലുകളിൽ വ്യത്യാസം വരുത്തുകയും ചെയ്യും. അത് നമ്മുടെ ഹോർമോണിൻ്റെ ആ ബാലൻസിങ്ങിനെ അഫക്റ്റ് ചെയ്യുകയും നമ്മുടെ വിജയസാധ്യത അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഡയറ്റീഷ്യനോട് പറഞ്ഞ ഒരു ബാലൻസ് ഡയറ്റ് എടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡയറ്റിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് റേഷ്യോ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കേസുകളിൽ തീർച്ചയായിട്ടും ഒരു ഡയറ്റീഷ്യൻ്റെ സഹായം തേടേണ്ടതാണ്. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഗുളികകൾ കറക്റ്റായിട്ട് എടുക്കുക എന്നുള്ളതാണ്. ഗുളികകൾ, ഇഞ്ചക്ഷൻ. കാരണം സാധാരണ രീതിയിൽ ഈ ഒരു മാസം മുറയിൽ അണ്ടം പൊട്ടിയിട്ടൊക്കെ വെളിയിൽ വന്ന കോപ്പസ് ഡ്യൂട്ടിയാണ് പ്രഗ്നൻസിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ കോപ്പസ് ഡ്യൂട്ടി ഇല്ല. നമ്മൾ കൊടുക്കുന്ന മരുന്നുകളുടെ സപ്പോർട്ടിലാണ് ഈ പ്രഗ്നൻസി മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് മരുന്നുകൾ കൃത്യമായിട്ട് എടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ രോഗം നമുക്ക് ഒരു വൈറൽ ഫീവറോ ഈവൻ ഒരു ഇൻഫെക്ഷൻസോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഫെക്ഷൻസ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ താപനിലയിൽ വ്യത്യാസം വരികയും അതുണ്ടാക്കുന്ന മീഡിയേറ്റേഴ്സ്, ഈ നമ്മുടെ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്ന മീഡിയേറ്റേഴ്സ് നമ്മുടെ ഇതിനെ വളരെ അഫക്റ്റ് ചെയ്യും. നമ്മൾ വ്യക്തമായിട്ട് ഓർക്കണം. പ്രത്യേകിച്ച് ഇപ്പം I V എഫിൻ്റെ കാര്യം മാത്രമല്ല, നമ്മുടെ ഈ താപനില നമ്മുടെ പുരുഷ ബീജത്തിനെയും അണ്ടത്തിനെയൊക്കെ വളരെയേറെ അഫക്റ്റ് ചെയ്യും. നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, ഒരു പൊരുന്ന കോഴി നമ്മുടെ മുട്ട വിരിയുന്നിടത്ത് നമ്മൾ ആ മുട്ട കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ ആ മുട്ട വിരിയത്തില്ല എന്ന് പറഞ്ഞാൽ ആ താപനില ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഫീവർ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ബെഡിൽ കിടക്കുക, അതിനെ അതല്ല, റുട്ടീൻ വർക്കുകൾ ചെയ്യാമെന്നുള്ളതാണ് പുതിയ കൺസെപ്റ്റ്. അവർക്ക് അവരുടെ റുട്ടീൻ വർക്കുകൾ ചെയ്യാം. പക്ഷെ വിഗ്രസ് എക്സസൈസ് നമ്മൾ ചെയ്യുന്നതിനോട് കോൺട്രവേഴ്സ്യലാണ്. പക്ഷെ സാധാരണ വർക്കുകൾ അവർക്ക് ചെയ്യാം. പക്ഷെ മെഡിസിൻസ് കറക്റ്റായിട്ട് എടുക്കുക, ഡോക്ടർ പറഞ്ഞ രീതിയിൽ എടുക്കുക. ഇഞ്ചക്ഷൻസ് എടുക്കുന്നത് പ്രോപ്പർ ആണോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മരുന്നുകൾ നമ്മൾ ഇഞ്ചക്ഷൻസ് എടുക്കുമ്പോൾ അതിൻ്റെ കോൾഡ് ചെയിൻ പ്രോപ്പർലി മെയിൻറ്റെയിൻ ആണോ, കോൾഡ് ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ട medicines cold chain properly maintain ആണോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് I V എഫിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഹോർമോൺ ഇഞ്ചക്ഷൻസിന്റെ ഏറ്റവും പ്രാധാന്യം അതിൻ്റെ കോൾഡ് ചെയിൻ മെയിൻ്റെനൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് ഓഫ് ചെയ്തു അങ്ങനെയൊക്കെയുള്ള വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ കോൾഡ് ചെയിൻ മെയിൻ്റെനൻസ് പ്രോപ്പർലി കിട്ടത്തില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഒരു സ്ട്രെസ് ലെവൽ നമ്മൾ എപ്പോഴും അഫക്റ്റ് ചെയ്യും. ഇവിടെ അവർക്ക് എപ്പോഴും ഹൈലി സ്ട്രെസ്ഡ് ആയിരിക്കും. ഈ ഫോർട്ടീൻ ഡേയ്സ് അവർ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. എന്ത് വരുമെന്നുള്ള അമിതമായിട്ടുള്ള ഉത്കണ്ഠ. അപ്പോൾ ഒരു മെഡിറ്റേഷൻ, അവർ പ്രെയർഫുൾ ആണെങ്കിൽ പ്രാർത്ഥന അല്ലെങ്കിൽ മെഡിറ്റേഷൻ, മൈൻഡ് ബാലൻസിങ് ഒക്കെ അവർ ശ്രദ്ധിക്കണം. ഇതാണ് ആ സമയത്ത് അവർ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്. I V F fail ചെയ്താൽ നോർമലി പ്രഗ്നൻസി സാധ്യമാണോ എന്ന് ചോദിക്കാറുണ്ട്. സാധ്യമാണ്, അങ്ങനെ ഒരിക്കലും കരുതരുത്. ധാരാളം അനുഭവങ്ങളുണ്ട്. കാരണം അവിടെ നമ്മൾ ഈ മരുന്നുകളൊക്കെ എടുത്തുണ്ടാക്കുന്ന മാറ്റങ്ങൾ മൂലം അവർക്കൊരു നോർമൽ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ നോക്കണം രോഗിയുടെ എ എം എച്ച് എങ്ങനെയാണ്, സിവിയർ എൻഡോമെട്രിയോസിസ് ആണോ, സിവിയർ മെയിൽ ഫാക്ടർ ആണോ എന്നൊക്കെ. ചില കേസുകളിൽ അങ്ങനെ അവർക്ക് നോർമൽ പ്രഗ്നൻസിയുടെ സാധ്യതയുണ്ട്. പലപ്പോഴും അവിടെ അത് ഡോക്ടർമാർ വിമർശിക്കപ്പെടാറുണ്ട്, പിന്നെന്തിനാണ് വെറുതെ I V F ചെയ്തതെന്ന്. അങ്ങനെയല്ല, അവിടെ നമ്മൾ ഈ ഹോർമോൺ ഫാക്ടേഴ്സ് കറക്റ്റ് ചെയ്യുകയും നമ്മൾ I V എഫിനെടുത്ത പ്രിപ്പറേഷൻ മൂലം അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. I V എഫിന് ശേഷം നോർമൽ പ്രഗ്നൻസി സാധ്യമാണ്. അങ്ങനെ ധാരാളം റിപ്പോർട്ടുകളുണ്ട്. അപ്പം ട്യൂബിന് ബ്ലോക്ക് ഇല്ല, ഏതാണ് ഏത് ഇൻഡിക്കേഷനാണ് നമ്മൾ ചെയ്യുന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. I V എഫിന് ശേഷം നോർമൽ പ്രഗ്നൻസി സാധ്യമാണ്. ഓർമ്മയിൽ I V F patient ധാരാളം മുഖങ്ങൾ ഓടി വരാറുണ്ട്. രജനി എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റാണ്, കാലിക്കറ്റിൽ നിന്ന് വന്ന പേഷ്യൻ്റാണ്. ആ പേഷ്യൻ്റ് വലിയ ഒരു മുഴയുമായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ആ കുട്ടിയുടെ ഒരു കസിനാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. ഞാൻ നോക്കിയപ്പോൾ വലിയൊരു ഫൈബ്രോയിഡും വലിയൊരു ഫൈബ്രോയിഡ് ഒരു തേർട്ടി ഫോർ തേർട്ടി സിക്സ് വീക്സുള്ള ഫൈബ്രോയിഡും സിവിയർ എൻഡോമെട്രിയോസിസ് ആണ്. നേരത്തെ പല സർജറികൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ കസിനാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. ആ കുട്ടി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എൻ്റെ അടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരു വലിയൊരു ഫൈബ്രോയിഡുകളും ഫൈബ്രോയിഡുകളും സിവിയർ എൻഡോമെട്രിയോസുമാണ്. ഞങ്ങളതിന് അവരുടെ ഒരു ഓപ്ഷൻ അവരുടെ യൂട്രസ് റിമൂവലാണ് അഡ്വൈസ് ചെയ്തിരുന്നത്. പക്ഷേ ഞങ്ങൾ അവരോട് ആ കുട്ടിക്ക് വലിയ യൂട്രസ് മുഴുവനെ പറ്റി ചിന്തിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. ഇതിനെപ്പറ്റി സാധ്യതകൾ പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഫൈബ്രോയിഡ് റിമൂവ് ചെയ്തു, എൻഡോമെട്രിയോട്ടിക് സർജറി ചെയ്തു, അതിനുശേഷം I V F ചെയ്തു. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ ജന്മദിനത്തിലും എല്ലാ പ്രാവശ്യവും എന്നെ വിളിക്കും, കുഞ്ഞുങ്ങളുടെ ഫോട്ടോ അയച്ചു തരും. അത് വളരെ ഒരു എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കേസാണ്. അങ്ങനെ ആ കുട്ടികളുടെ ഗർഭാശയം എടുത്ത് കളയണമെന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക് ഒരു ജീവിതത്തിലേക്ക് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് കൈപിടിച്ച് നടത്തുക എന്നുള്ള വർഷങ്ങൾക്ക് ശേഷം നമുക്ക് വളരെ ചരിതാർത്ഥ്യം നൽകുന്ന ഒരവസ്ഥയാണ്. അത് ഒന്നും ഒരിക്കലും മനസ്സിൽ നിന്നും മായാത്തൊരു അനുഭവമാണ്.